നമസ്കാരം. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് ഉടൻ സമൻസ് അയക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. എറണാകുളം ജില്ലാ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് വിചാരണ കോടതിയായ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിക്ക് കൈമാറി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കുറ്റപത്രത്തിനൊപ്പം കരിമണൽ കമ്പനിയായ ശശിധരൻ കർത്തയുടെ വിവാദ ഡയറിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അവരുടെ ഉടമസ്ഥതയിലുള്ള Exalogic company, C M R L കമ്പനിയുടെ ഉടമ ശശിധരൻ കർത്ത അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ ഇന്നലെ കുറ്റപത്രം നൽകിയത്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ലഭിച്ച റിപ്പോർട്ട് ഇന്ന് വൈകുന്നേരമാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിന് കൈമാറിയിരിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്ന കോടതിയാണ് ഇത്. കുറ്റപത്രം ഫയലിൽ സ്വീകരിക്കുന്നതോടെ നടപടികൾക്ക് തുടക്കമാകും. വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്ക് സമൻസ് അയക്കുകയാണ് ഇതിന്റെ ആദ്യ നടപടി. തുടർന്നാകും വിചാരണാഘട്ടത്തിലേക്ക് കടക്കുക. സമൻസിനെയും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തെയും ചോദ്യം ചെയ്ത് വീണ വിജയൻ അടക്കമുള്ളവർക്ക് കോടതിയെ സമീപിക്കാനും കഴിയും എന്നതും ശ്രദ്ധേയമാണ്. S F I O deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കൊച്ചിയിലെ കോടതിയിൽ അന്തിമ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിനൊപ്പമാണ് ശശിധരൻ കർത്തയുടെ വിവാദ ഡയറിയുടെ പകർപ്പും സമർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം നടത്തിയ റെയ്ഡിലായിരുന്നു ഈ ഡയറി കിട്ടിയത്. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും പൊതുപ്രവർത്തകർക്കും കോടിക്കണക്കിന് രൂപ കൈമാറിയതിന്റെ വിവരങ്ങൾ ഇതിലുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് വീണ വിജയനും സി എം ആർ എല്ലും തമ്മിലുള്ള മാസപ്പടി ഇടപാട് പുറത്തു വന്നത്.